പത്ത് ശതമാനം കൂട്ടുപലിശ നിരക്കിൽ ഏത് തുക നിക്ഷേപിച്ചാൽ മൂന്ന് വർഷം കൊണ്ട് പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാകും? ഈ കണക്ക് ചെയ്യാൻ ഉപയോഗിക്കേണ്ട സൂത്രവാക്യം എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിൽ പി എന്ന അക്ഷരം നിക്ഷേപ തുകയാണ്, ആർ എന്ന അക്ഷരം പലിശ നിരക്കാണ്, എൻ എന്ന അക്ഷരം വർഷങ്ങളുടെ എണ്ണാണ്, എ എന്ന് പറയുന്നത് എമൗണ്ട്, നിക്ഷേപം പ്ലസ് പലിശ, പലിശയടക്കം മുതലാണ് എ. നമുക്ക് ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുകയാണ്. എ മൂന്ന് വർഷം കൊണ്ട് പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാകുക എന്ന് പറഞ്ഞാൽ ഇത് പലിശയും മുതലും കൂടി ചേർന്നതാണ്. അപ്പോൾ എക്ക് പകരം നമ്മൾ പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്ത് എന്ന് എഴുതി. സമം പി ആണ് നിക്ഷേപ തുകയാണ് കാണേണ്ടത്, ഏത് തുക നിക്ഷേപിച്ചാൽ, അപ്പോൾ പി ആണ് കാണേണ്ടത്. ഒന്ന് പ്ലസ് ആർ പലിശ നിരക്ക് തന്നിട്ട് പത്ത്, പത്ത് ബൈ നൂറ് ഹോൾ ഘാതം എൻ വർഷങ്ങളുടെ എണ്ണം മൂന്ന് വർഷം, മൂന്നെന്ന് എഴുതി. പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്ത് സമം പി ഇൻറ്റു ഇത് കൂട്ടുക, ഒന്ന് ഇൻറ്റു നൂറ്, നൂറും പത്തും കൂട്ടിയാൽ നൂറ്റി പത്ത് ബൈ നൂറ് ഹോൾ ഘാതം മൂന്ന്. പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്ത് സമം പി ഇൻറ്റു ഇതിൽ ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ ബാക്കി പതിനൊന്ന് ബൈ പത്ത് ഹോൾ ക്യൂബ്. പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്ത് സമം പി ഇൻറ്റു പതിനൊന്നിൻ്റെ ക്യൂബ് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബൈ പത്തിൻ്റെ ക്യൂബ് പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത് ആയിരം. ഇതൊന്ന് പി കാണാൻ പി ഒഴികെ ബാക്കിയെല്ലാം മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ പി സമം ഇവിടെ പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്തുണ്ട്, ഇവിടുന്ന് ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഛേദമായത് ഇങ്ങോട്ട് വരുമ്പോൾ അംശവും അംശമായത് ഛേദമായി മാറും. അപ്പോൾ പി സമം പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്ത് ഇൻറ്റു ആയിരം ബൈ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന്. നമുക്ക് ഈ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്നും ഈ പതിമൂന്നായിരത്തി മുന്നൂറ്റി പത്തും കൂടി വെട്ടിച്ചെടുക്കുമ്പോൾ അവിടെ പത്ത് എന്ന് വരും. പത്ത് ഇൻറ്റു ആയിരം പതിനായിരം രൂപയാണ് പി, അതായത് നിക്ഷേപ തുക പതിനായിരം പതിനായിരം രൂപ.